Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എൽ പി യു പി സീരീസിൽ വരുന്ന ഹിസ്റ്ററി പോർഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനലിലേക്ക് പുതിയതായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ L P U P series start ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൽ നെക്സ്റ്റ് ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഹിസ്റ്ററി പോർഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ കേരള ചരിത്രം, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ എന്ന ടോപ്പിക്കിൽ നമുക്കൊരു മൂന്ന് എന്താ പറയുന്ന വിപ്ലവങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് നമ്മുടെ പഴശ്ശി വിപ്ലവം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പഴശ്ശിരാജ സിനിമ കണ്ടിട്ടുള്ളവരുണ്ടാവും, അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ കേരള സിംഹം എന്നറിയപ്പെടുന്ന കേരളവർമ്മ പഴശ്ശിരാജ അല്ലേ? പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ത്, ഈ പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് എന്താ, നമ്മുടെ കോട്ടയം രാജവംശം. കോട്ടയം രാജവംശം എന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് നടക്കുന്നത് എവിടെയാണ്? നമ്മുടെ മലപ്പുറം, മലബാർ ആ ഒരു ഏരിയയിലൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിപ്ലവമാണ് എന്ത്, പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം എന്താ ഇവിടെ ഇതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു ബ്രീഫ് ഞാൻ പറയാം. നമ്മുടെ ഈ ഒരു വിപ്ലവത്തിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു കോട്ടയം രാജവംശത്തിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ഈ കുരുമുളകിൻ്റെ വ്യാപാരമൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ബ്രിട്ടീഷുകാർ അതിൽ ഓവറായിട്ട് കൈകടത്താൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ലഹള സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം കുറച്ച് നാൾ യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ഒരു എന്താ പറയുന്ന ഒരു സമാധാനമൊക്കെ വന്നിട്ട് വീണ്ടും അടുത്തൊരു യുദ്ധവും ഈ സെയിം ഇതിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതായത് പഴശ്ശിയുടെ ഇതിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഈ ബ്രിട്ടീഷുകാർ വയനാട് കൈ കയ്യേറാൻ പോയതിന് സംബന്ധിച്ചുണ്ടായിട്ടുള്ള യുദ്ധമാണ്. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് ഈ ഒരു പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയൊരു ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപങ്ങൾ, അതിൽ ഫസ്റ്റ് വൺ നമ്മൾ നോക്കാൻ പോകുന്നതാണ് എന്ത്, പഴശ്ശി വിപ്ലവം. അപ്പോൾ ഇവിടെ നോക്കിക്കേ, പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു രണ്ട് ഘട്ടങ്ങളായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. അതെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഇത്രയും കാലഘട്ടത്തിൻ്റെ ഇടയ്ക്കാണ് എന്ത് നടക്കുന്നത്, ഈ ഒരു പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പോൾ രണ്ട് ഘട്ടമായിട്ടാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പഴശ്ശി വിപ്ലവത്തിനെ രണ്ട് ഘട്ടമായിട്ട് തിരിക്കാം. ഫസ്റ്റ് വൺ ഒന്നാം പഴശ്ശി വിപ്ലവം, അതെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു തൊണ്ണൂറ്റി ഏഴ് ആ ഒരു കാലഘട്ടത്തിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം സ്റ്റാർട്ടായത്.
അതേപോലെ രണ്ടാം പഴശ്ശി വിപ്ലവമുണ്ട്, രണ്ട് ഘട്ടമുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറ് ടു എണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂ എണ്ണൂറ് ടു ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പം ഇത്രയും രണ്ട് ഘട്ടമുണ്ടെന്നുള്ളത് നിങ്ങൾ പഠിച്ചല്ലോ. ഇനി ഓരോ ഘട്ടത്തിലും എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഫസ്റ്റ് നമുക്ക് ഒന്നാം പഴശ്ശി വിപ്ലവം നോക്കാം. ആ അതിനു മുമ്പ് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്ന മുമ്പ് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം നമുക്കൊന്ന്. പഴശ്ശി വിപ്ലവങ്ങൾക്ക് മെയിൻ കാരണം എന്താണ്? ഇപ്പം ഞാൻ ഒരു ഔട്ട്ലൈൻ തന്നല്ലോ. അപ്പം അതുപോലെ ഈ പഴശ്ശി വിപ്ലവങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങൾ, അതായത് ട്രേഡ്, ടാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്ത് ബ്രിട്ടീഷുകാർ അതിലുണ്ടാക്കിയ കുറേ ചേഞ്ചസ് ഉണ്ട്. അതായത് അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്ക് ഹാംഫുൾ ആയിട്ടുള്ള തരത്തിലുള്ള കുറേ ചേഞ്ചസ് ആയിരുന്നു. അപ്പോൾ അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ, കേരളസിംഹം എന്നറിയപ്പെടുന്ന കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ, ഓർത്തിരിക്കുക ഫുൾ നെയിം. Then കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഫസ്റ്റ് നാട്ടുരാജാവ്. ഞാനിത് ഇംഗ്ലീഷും നമ്മുടെ കോമൺ ആയിട്ട് നമ്മുടെ ഈ ഒരു ജനറേഷനിൽ വരുന്ന കുട്ടികളുടെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്താണ് ഈ നോട്ട്സ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ എന്താ പറയുന്നത് ഭയങ്കര വലിയ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നോട്ടാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ കോമൺ ലാംഗ്വേജ് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് ഇംഗ്ലീഷും മംഗ്ലീഷും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നോട്ട്സാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വായിച്ചാൽ മനസ്സിലാവാൻ, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ മനസ്സിലാവണമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഫസ്റ്റ് നാട്ടുരാജാവ് ആരാണ്? നമ്മുടെ കേരളവർമ്മ പഴശ്ശിരാജയാണ്. വീരകേരള സിംഹം എന്നും പഴശ്ശിരാജ എന്നും അറിയപ്പെടുന്നു. അപ്പം ഈ പറഞ്ഞ നമ്മുടെ പഴശ്ശിരാജ എന്താ വീരകേരള സിംഹം അഥവാ കേരള സിംഹം എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? പഴശ്ശിരാജ അറിയപ്പെടുന്നുണ്ട്. പഴശ്ശിരാജയുടെ രാജവംശം. ഇനി ഈ പഴശ്ശിരാജയുടെ രാജവംശമാണ് എന്ത്? ആദ്യമേ ഞാൻ പറഞ്ഞു കോട്ടയം രാജവംശം. കോട്ടയം രാജവംശം. ഈ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ആരാന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം അത് ഹരിചന്ദ്ര പെരുമാളാണ്. അപ്പം ഏതോ ഒരു, ഇങ്ങനെ ഓർത്താൽ മതി, ഏതോ ഒരു ഹരിചന്ദ്രനാണ് നമ്മുടെ കോട്ടയം രാജവംശം സ്ഥാപിച്ചത്, അങ്ങനെ ഓർത്ത് വയ്ക്കുക. അപ്പം ഇതെന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു, കോട്ടയം രാജവംശം എന്ന് കേൾക്കുമ്പോൾ കോട്ടയം ജില്ലയാണെന്ന് വിചാരിക്കരുത്, മലബാറാണ്. മലബാർ കോ മലബാറിൽ വന്നിട്ട് ഈ പറഞ്ഞ കോട്ടയം ഒരു സ്ഥലമുണ്ട്. അപ്പം ആ ഒരു അവിടെയുള്ള രാജവംശത്തിനെയാണ് കോട്ടയം രാജവംശം എന്ന് പറയുന്നത്. മലബാറുള്ള കോട്ടയമാണെന്ന് ഓർത്തോണം. ഇനി ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആ പിന്നെ ഈ ഒരു പുരളി ശെമ്മൻ നമ്മുടെ പഴശ്ശിരാജനെ അറിയപ്പെടുന്ന വേറൊരു പേരാണെന്ത്? പുരളി ശെമ്മൻ. അതുപോലെ പൈച്ചിരാജ, അത് നമ്മൾ മുമ്പോട്ട് പറയും. ഇപ്പോൾ ഓർത്തിരിക്കുക, പുരളി ശെമ്മൻ ആ ഒരു പേര് വരാൻ കാരണം ഈ പഴശ്ശിരാജ ഈ യുദ്ധം ലഹള നടക്കുന്നത് പുരളിമലയിലാണ്. അപ്പോൾ അതുകൊണ്ട് പുരളി ശെമ്മൻ എന്നും പഴശ്ശിരാജനെ അറിയപ്പെടുന്നുണ്ട്, ഓർത്തിരിക്കുക. ഇനി കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. അപ്പം ഈ പഴശ്ശിരാജനെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് പലതവണ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. സർദാർ കെ എം പണിക്കരാണ് നമ്മുടെ പഴശ്ശിരാജനെ കേരള സിംഹം എന്ന് പറഞ്ഞതില്ലെങ്കിൽ വിശേഷിപ്പിച്ചത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നോവലും ഉണ്ടത്, കേരള സിംഹം എന്ന് തന്നെയാണ് പേര്. ഇനി ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിയെ വിശേഷിപ്പിക്കുന്നത്, ബ്രിട്ടീഷ് രേഖകളിലും പഴശ്ശിനെ പല പേരിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ അല്ലെങ്കിൽ കൊട്ടിയോട്ട് രാജ, അങ്ങനെ പല പേരുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ പേരുകളൊക്കെ വന്ന് ഇതാരെയാണ് വിശേഷിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പഴശ്ശിരാജനെയാണെന്ന് ഓർത്തോണം, ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ഇനി പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്ന മല, അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു പുരളി ചെമ്മൻ എന്നും പുള്ളി അറിയപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുരളി മലയാണ്, കണ്ണൂർ ജില്ലയിലുള്ള പുരളിമലയാണ് പഴശ്ശിയുടെ യുദ്ധഭൂമി എന്നറിയപ്പെടുന്നത്. അതെന്ന് പറയുന്ന ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമാണ്. അപ്പോൾ പുരളിമല ഓർത്തിരിക്കുക. ഈ പറഞ്ഞ പഴശ്ശി വിപ്ലവം നടന്ന ഒരു മെയിനായിട്ടുള്ള സ്പോട്ടാണ് ഈ പറഞ്ഞ പുരളിമല, ഓർത്തിരുന്നോണം, കണ്ണൂരാണ്. ഇനി പഴശ്ശി രാജാവിൻ്റെ പ്രധാനമന്ത്രി, ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടുള്ളതാണ്. പഴശ്ശി രാജാവിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ ശങ്കരനാണെന്ന് ഓർക്കുക. പ്രധാനമന്ത്രി ആരാണ്? ശങ്കരൻ നമ്പ്യാർ. ശങ്കരൻ നമ്പ്യാരാണ്, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണ് നമ്മുടെ പഴശ്ശി രാജാവിൻ്റെ പ്രധാനമന്ത്രി, ഓർത്തിരിക്കുക. അതേപോലെ പഴശ്ശി രാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ, ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം സർവ്വ സൈന്യാധിപൻ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ അമ്പുനായരാണ്. അമ്പുനായർ, നമ്പ്യാർ, നായർ, അങ്ങനെയുള്ളവരെ കുറച്ച് പേരുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, തിരിഞ്ഞു പോകരുത്. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആരാ? നമ്മുടെ ശങ്കരൻ നമ്പ്യാരും. സർവ്വ സൈന്യാധിപൻ നമ്മുടെ അമ്പുവാണ്, ഓർത്തിരിക്കുക, തിരിഞ്ഞു പോകരുത്. ഇനി ബ്രിട്ടീഷിനെതിരെ പഴശ്ശി ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധതന്ത്രം, അതായത് ഒളിപ്പോര്. നമ്മുടെ ബ്രിട്ടീഷിനെതിരെ പഴശ്ശിരാജ യൂസ് ചെയ്ത യുദ്ധ എന്താ പറയുന്നത്, ഒരു യുദ്ധത്തിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത് സ്റ്റൈലെന്ന് പറയുന്ന ഒരു വേ, എന്ത് വേ, അതായത് ഒളിപ്പോരാണ്. അതിന് ഗറില്ല യുദ്ധമെന്നാണ് പറയുന്നത്. ഒളിപ്പോര് മാതൃകയാണ് പുള്ളി അവിടെ യൂസ് ചെയ്തത്. ഇനി നമ്മൾ ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞ് നിർത്തിയത് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഓരോ ഘട്ടം പഠിക്കാൻ പോവാണേ. അപ്പം ആദ്യം നമുക്ക് ഒന്നാം പഴശ്ശി വിപ്ലവം നോക്കാം. ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആ ഒരു കാലഘട്ടത്തിലാണ് എന്ത് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധിയോടുകൂടി മലബാർ കൊച്ചി പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കുന്നു. അപ്പം ഈ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നാണ് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധിയോടുകൂടിയൊക്കെ ആ ഒരു മലബാർ കൊച്ചി പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷ് വന്നിട്ട് ആധിപത്യം സ്ഥാപിച്ചു. അങ്ങനെ അവിടെ തെറ്റായ ടാക്സുകൾ അവർ പിന്നെ ഏർപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഒന്നാം പഴശ്ശി വിപ്ലവം ഒന്നാം പഴശ്ശി വിപ്ലവം നിർത്താൻ പഴശ്ശി, ബ്രിട്ടീഷ് എന്നിവർക്ക് ആ അത് അടുത്തൊരു അപ്പം ഇതിൻ്റെ സ്റ്റാർട്ട് എന്താണെന്നുള്ളത് ഓർത്തിരിക്കുക. ഒന്നാം പഴശ്ശി വിപ്ലവം വരാൻ ഇല്ലെങ്കിൽ തുടങ്ങാൻ എന്തൊക്കെയായിരുന്നു കാരണം? നമ്മുടെ ആ ഒരു കൊച്ചി മലബാർ പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷ് ആധിപത്യം വന്നതോ വന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവർ ആ ഒരു ഏരിയയിലൊക്കെ തെറ്റായിട്ടുള്ള ടാക്സും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി, നികുതിയൊക്കെ ഏർപ്പെടുത്തി. അതിൻ്റെ ഫലമായിട്ടാണ് ഒന്നാം പഴശ്ശി വിപ്ലവം സ്റ്റാർട്ടായത്. പിന്നെ ആ ഒരു വിപ്ലവം നിർത്താൻ വേണ്ടി നമ്മുടെ ബ്രിട്ടീഷുകാർക്കും നമ്മുടെ പഴശ്ശിരാജയ്ക്കും ഇടയ്ക്ക് മധ്യസ്ഥം നിന്ന ഒരാളുണ്ട്. അതാണ് നമ്മുടെ ചിറക്കൽ രാജാവ്. നിങ്ങൾ ഓർത്തിരിക്കുക, ഒന്നാം പഴശ്ശി വിപ്ലവം യുദ്ധം നടക്കുക, അപ്പം അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പഴശ്ശിരാജയുടെയും ബ്രിട്ടീഷുകാരുടെ ഇടയ്ക്ക് നിന്ന മധ്യസ്ഥൻ നമ്മുടെ ചിറക്കൽ ശ്രീഹരി. ലാലേട്ടൻ്റെ കഥാപാത്രം ഓർക്കാലോ. അപ്പോൾ പഴശ്ശി വിപ്ലവത്തിലിടയ്ക്ക് ഫസ്റ്റ് വിപ്ലവത്തിലിടയ്ക്ക് ഇത് നിർത്താൻ വേണ്ടിയിട്ട് നിന്ന മധ്യസ്ഥനാണ് നമ്മുടെ ചിറക്കൽ ശ്രീഹരി എന്നങ്ങ് ഓർത്താൽ മതി. അപ്പോൾ നമുക്ക് മറന്നു പോകാതിരിക്കും. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്കൊക്കെ യൂസ് ചെയ്ത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രയാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിനെ പറ്റി മെയിനായിട്ട് നോക്കാനുള്ളത്. ഇനി നമ്മൾ രണ്ടാം പഴശ്ശി വിപ്ലവം നോക്കാൻ പോവാണേ. അപ്പം രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറ് ടു എണ്ണൂറ്റി അഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴ അതും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞ സെയിം നേരത്തെ പറഞ്ഞല്ലോ, വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചു, അതാണ് ഈ ഒരു ടൈമിൽ നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ സമയത്താണ്, ഇല്ലെങ്കിൽ ആ ഒരു നാലാം മൈസൂർ യുദ്ധത്തിന് അനന്തരഫലമാണ് എന്ത്, നമ്മുടെ രണ്ടാം പഴശ്ശി വിപ്ലവം, അതായത് വയനാട് പിടിച്ചടക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചത്. അപ്പം രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടാകാൻ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം വീണ്ടും സ്റ്റാർട്ടായത്.
ഇനി വയനാട്ടിലെ ആദിവാസി വിഭാഗമാണ് നമ്മുടെ കുറിച്യർ. അത് ഓർത്തിരിക്കുക, ഇവർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. കുറിച്യർ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിയെ സഹായിച്ചത് ഇവരാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷിനെതിരെ പോരാടാൻ വേണ്ടി നമ്മുടെ പഴശ്ശിരാജനെ ഹെൽപ്പ് ചെയ്തത് ആരാണ്? വയനാട്ടിലെ ഒരു ആദിവാസി വിഭാഗമായ കുറിച്യറാണ്. അവരുടെ കൂടെ വേറെ വേറെ ഒരു വിഭാഗവും കൂടി ഉണ്ട്, അത് നമുക്ക് പറയാം. ഇനി ഈ കുറിച്യർ വിഭാഗത്തിന്റെ നേതാവാണ് നമ്മുടെ തലയ്ക്കൽ ചന്തു. തലയ്ക്കൽ ചന്തുവിനെയൊക്കെ ഓർത്തിരിക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം കുറിച്യർ വിഭാഗത്തിന്റെ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തു. ഇനി പനമര യുദ്ധം, ആ ഈ തലയ്ക്കൽ ചന്തുവിനെ ബേസ് ചെയ്തിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ തലയ്ക്കൽ ചന്തുവും നമ്മുടെ എടച്ചേനി കുങ്കൻ എന്നും പറഞ്ഞ് ഒരാളുകൂടി ഉണ്ട്. ഇവർ രണ്ടുകൂടി ചേർന്ന് ഈ ആയിരത്തി എണ്ണൂറ്റി നാലില് ഒരു ലഹള നടക്കുന്നുണ്ട്. അത് പനമര യുദ്ധം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പനമര കോട്ട പിടിച്ചടക്കിയ അതുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു യുദ്ധമാണ്. അപ്പം അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പനമര യുദ്ധം നമ്മുടെ തലയ്ക്കൽ ചന്തുവായിട്ട് ബന്ധപ്പെട്ടതാണ്, ഓർത്തിരിക്കുക. ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട, തലയ്ക്കൽ ചന്തു പ്ലസ് കുറിച്യ വാരി, ഞാനത് നമുക്ക് ഓർത്തിരിക്കാനുള്ള എളുപ്പത്തിന് എഴുതിയേക്കുന്നതാണ്. അപ്പം ബ്രിട്ടീഷുകാർക്ക് ഒരു കോട്ടയുണ്ടായിരുന്നു, അതാണ് പനമരം കോട്ട. അപ്പം ഈ പനമരം കോട്ട ആരൊക്കെ ചേർന്ന് പിടിച്ചടക്കി? തലയ്ക്കൽ ചന്തു പ്ലസ് കുറിച്യ വാരിയ കുറിച്യ വാരിയേഴ്സ് ആൻഡ് എടച്ചേന കുങ്കൻ പ്ലസ് സൈന്യം. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ഓർത്തിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് തലയ്ക്കൽ ചന്തു അദ്ദേഹത്തിൻ്റെ കുറിച്യ വാരിയേഴ്സ്, അതായത് നമ്മുടെ കുറിച്യ സമുദായത്തിൽപ്പെടുന്ന അവിടെ നിന്നുള്ള കുറച്ച് ആളുകൾ, അതായത് സൈന്യം, തലയ്ക്കൽ ചന്തുവും പുള്ളിയുടെ സൈന്യവും, അതേപോലെ എടച്ചേന കുങ്കനും അദ്ദേഹത്തിൻ്റെ സൈന്യവും, ഇവർ രണ്ടു കൂട്ടരും കൂടി ചേർന്ന് ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട പിടിച്ചടക്കാൻ വേണ്ടി അവരെ വളഞ്ഞു. അതാണ് എന്ത്? പനമര യുദ്ധം. അപ്പം അതോർത്തിരിക്കുക. ഇനി ഇനി ഈ ഒരു പഴശ്ശി വിപ്ലവം നടക്കുവാണല്ലോ. അപ്പം അങ്ങനെ ക്യാപ്റ്റൻ ഡിക്കൻസ് ആണ് അവിടെ ബ്രിട്ടീഷുകാരുടെ ഇതിൽ നിൽക്കുന്നത്. ക്യാപ്റ്റൻ ഡിക്കൻസ് എന്ന് പേരുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം തോറ്റു. നമ്മുടെ ബ്രിട്ടീഷുകാരായതുകൊണ്ടാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്, ഡിക്കൻസൺ അങ്ങനെ ചത്തു എന്ന് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ, ജസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ക്യാപ്റ്റൻ ആയിരുന്ന ബ്രിട്ടീഷുകാരുടെ ആ ഒരു ക്യാപ്റ്റനായിരുന്ന ഡിക്കൻസൺ വന്നിട്ട് അവിടെ തോക്കുന്നു. ലാസ്റ്റ് then പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ, അത് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളതാണ്. പഴശ്ശി വിപ്ലവം നടക്കുന്ന സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു എന്ന്? തോമസ് ഹാർവേ ബേബറാണ് പഴശ്ശി വിപ്ലവം നടക്കുന്ന സമയത്ത് എന്ത് മലബാറിലെ സബ് കളക്ടർ എന്ന് പറയുന്ന തോമസ് ഹാർവേ ബേബർ, ഓർത്തിരിക്കുക. ഇനി പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ. അപ്പം ഈ പഴശ്ശി വിപ്ലവം നടന്നു എന്ന് പറഞ്ഞല്ലോ, പക്ഷെ അതൊരു എന്താ പറയുന്നത് സക്സസ് ആയിരുന്നില്ലല്ലേ.
സക്സസ് ആയിരുന്നില്ല. ഇനി അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ സക്സസ് അല്ല. അപ്പം ഈ ഒരു പഴശ്ശി വിപ്ലവം രണ്ടാം ഘട്ടം നടന്നു കഴിഞ്ഞ് പഴശ്ശിരാജനെ അടിച്ചമർത്തി അവിടെ ആര്? നമ്മുടെ ആർത്തർ വെല്ലസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യാധിപൻ വന്നിട്ട് നമ്മുടെ പഴശ്ശിരാജനെ അടിച്ചമർത്തുവാണ് അവിടെ നടന്നത്. അപ്പം ആരാണ്, ആളുടെ പേര് ഓർത്തിരിക്കണം, ആർത്തർ വെൽ വെല്ലസ്ലിയാണ് പഴശ്ശി വിപ്ലവത്തിന് അടിച്ചമർത്തിയിട്ടുള്ള ബ്രിട്ടീഷ് സൈന്യാധിപൻ. ഇനി പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആയിരത്തി ഇരുന്നൂറ് പോലീസ് അടങ്ങിയ ആർത്തർ വെല്ലസ്ലി നയിച്ച സേനേനെ കോൽക്കാർ എന്നറിയപ്പെടുന്നു. അതും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് ഈ പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഈ ആർത്തർ വെല്ലസ്ലി ഒരു സേന ഉണ്ടാക്കി. ആ സേനയിൽ ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയിട്ടുള്ള ഒരു സേനയാണ് അത്. അത് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നൂറ്റി ഇരുപത് പോലീസുകാരടങ്ങിയ സേനയാണ്, അത് തെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ സേനയാണ് ഏത്? കോൽക്കാർ. ഈ കോൽക്കാർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ആരുണ്ടാക്കി? ആർത്തർ വെല്ലസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സേനയാണ് ഈ കോൽക്കാർ എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. ഇനി ആ ഇനി നമ്മൾ പറഞ്ഞല്ലോ പഴശ്ശി യുദ്ധം ഇല്ലെങ്കിൽ പഴശ്ശി വിപ്ലവം എന്ന് പറയുന്ന ഒരു സക്സസ് അല്ല എന്ന്. അപ്പം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ് ടു എണ്ണൂറ്റി അഞ്ചാണല്ലോ രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്തിയൊമ്പത് രാത്രി പുൽപ്പള്ളിക്കാട്ടിൽ പഴശ്ശിയെ ഒറ്റിക്കൊടുത്തു. അതായത് നവംബർ ഇരുപത്തൊമ്പത് പഴശ്ശിരാജയ്ക്ക് ഈ ഒരു എന്താ പറയുക സക്സസ് അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ തോക്കാൻ മടിയായതുകൊണ്ട് പുള്ളി വയനാട്ടിൽ പുൽപ്പള്ളിക്കാട്ടിലേക്ക് ഒളിച്ച് ഒളിച്ചിരിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു നവംബർ ഇരുപത്തൊമ്പത് രാത്രി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്തൊമ്പത് രാത്രിയിൽ പുൽപ്പള്ളിക്കാട്ടിൽ ഈ പുള്ളിനെ പുള്ളി ഒളി അതായത് ഇവരാരും കാണാതെ തോക്കാൻ മനസ്സില്ലാഞ്ഞിട്ടായിരിക്കാം മേ ബി. അപ്പോൾ അങ്ങനെ ഒളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒറ്റിക്കൊടുത്തു പുള്ളീനെ. നവംബർ മുപ്പത് രാവിലെ ബ്രിട്ടീഷ് വെടിയേറ്റ് പഴശ്ശി മരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം പല കാര്യം അതിൽ പല പഴശ്ശിരാജ മരിച്ചതിന് പല വ്യൂസ് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് പറയുന്നത്. എന്തായാലും നവംബർ മുപ്പത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് അദ്ദേഹം മരിക്കുന്നത്. ചിലയിടത്ത് പറയുന്നു പുള്ളി ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു എന്ന്. പക്ഷേ ചിലയിടത്ത് പറയുന്നത് പുള്ളി പുള്ളിയുടെ വജ്രമോതിരം, അതായത് ഒരു നോവലിലൊക്കെ പറയുന്നത് പുള്ളി പുള്ളിയുടെ വജ്രമോതിരം കഴിച്ച് സൂയിസൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പല വ്യൂസ് ഉണ്ട് അതിന്. പഴശ്ശിരാജ ലാസ്റ്റ് പറഞ്ഞത് എന്നെ തൊട്ട് അശുദ്ധമാക്കരുത്. അപ്പോൾ പുള്ളിയുടെ ലാസ്റ്റ് വേർഡ്സ് എന്തായിരുന്നു? എന്നെ തൊട്ട്, അതായത് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിനെ തൊട്ട് അശുദ്ധമാക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ് അറിയപ്പെടുന്നത്. Then പഴശ്ശിയുടെ ശരീരം ബ്രിട്ടീഷുകാർ മാനന്തവാടിയിൽ സംസ്ക സംസ്കരിച്ചു. നമ്മുടെ വയനാടുള്ള മാനന്തവാടിയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് മാവിലത്തോട്ടത്തിൽ തീരത്ത് വെച്ച് മരിച്ചു. അപ്പം പുള്ളി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് മരിക്കുന്നത്.
ഇനി പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് അദ്ദേഹം മരിക്കുന്നത്. ഇനി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്ര സംവിധായകൻ, ഇത് നമ്മുടെ ഓൾറെഡി നിങ്ങൾക്കറിയാലോ, നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമയുണ്ടല്ലേ പഴശ്ശിരാജ. അപ്പം ഈ പഴശ്ശിരാജ ആയി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുമ്പം ഈ സിനിമയും ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാം. കാരണം നമ്മുടെ പി എസ് സി ആണല്ലോ, അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ ചരിത്രമാണ്, അപ്പം അതും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ നമ്മുടെ ഹരിഹരനാണ്. പഴശ്ശിയായിട്ട് അഭിനയിച്ചതാരായിരുന്നു? നമ്മുടെ മമ്മൂക്കയാണല്ലേ. ഇനി പഴശ്ശി സ്മാരകം എവിടെയാണ്? സ്മാരകം മാനന്തവാടിയിലാണുള്ളത്. നമ്മൾ പറഞ്ഞു അവിടെയാണ് സംസ്കരിച്ചത്. സ്മാരകം മാനന്തവാടിയിൽ. പിന്നെ തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം. തലയ്ക്കൽ ചന്തു എന്തുമായി ബന്ധപ്പെട്ടതാ? പനമരം യുദ്ധം അല്ലേ. അപ്പോൾ പനമരം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയിലാണ് പുള്ളിയുടെ സ്മാരകമുള്ളത്. Then പഴശ്ശിയുടെ ഡാമുണ്ട്, അത് കണ്ണൂരാണ്. തിരിഞ്ഞു പോകരുത്, അതൊക്കെ പഴശ്ശി സ്മാരകം, ഡാം, മ്യൂസിയം ഇതൊക്കെ തിരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതാണ്. സ്മാരകം മാനന്തവാടിയിലാണുള്ളത്. പിന്നെ കണ്ണൂരുള്ളത് ഡാമാണ്. Then പഴശ്ശിയുടെ മ്യൂസിയം വരുന്നത് എവിടെയായിരിക്കും? നമ്മുടെ കോഴിക്കോട്. കോഴിക്കോട് ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ പഴശ്ശിയുടെ ഒരു ഗുഹ എന്തോ ഉണ്ട്, അതെന്ന് പറയുന്നത് നമ്മുടെ മലബാറാണെന്നാണ് തോന്നുന്നത്. നിങ്ങളൊന്നുകൂടി നോക്കണം. എന്തായാലും പഴശ്ശി ഡാം വരുന്നത് കണ്ണൂർ, ഓർത്തിരിക്കുക. അപ്പം ആ നമ്മുടെ പഴശ്ശി ഗുഹ വരുന്നത് മലപ്പുറം, മലപ്പുറം ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് സെർച്ച് ചെയ്യണം. മലപ്പുറം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതൊന്ന് നോക്കുക. അപ്പോൾ ഇത്രയാണ് എന്ത് നമ്മുടെ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ അകത്തെല്ലാം തന്നെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും മതിയായിരിക്കും നമ്മുടെ എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻറ്റ് ലെവലായിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ അത് തെറ്റാൻ ചാൻസ് ഉള്ളത് അങ്ങനെയാണ്. അപ്പോൾ അത് പഠിക്കുമ്പോൾ ഓരോന്നും നന്നായിട്ട് സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കുക. ഒരു കഥ പോലെ ഓർത്തിരിക്കാം അല്ലേ, ഒരു യുദ്ധം നടന്ന ഒരു കഥ പോലെ നമുക്ക് ഓർത്ത് വെക്കാൻ നിങ്ങൾ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ എഴുതി തന്നെ പോയിൻറ്റ്സ് സ്വന്തമായിട്ട് സെൽഫ് നോട്ടും കൂടി പ്രിപ്പയർ ചെയ്ത് തന്നെ പഠിക്കുക, അതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വായിക്കാനും അങ്ങനെ സ്ഥിരം വായിച്ചാലേ അത് നമുക്കൊന്ന് തറവാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വേറൊരു ടോപ്പിക്കുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.